ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ തൃശ്ശൂർ മറിയം വേൾഡ് അക്വേറിയം, തൃശ്ശൂർ വടക്കാ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഈ ഇത് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ തൃശ്ശൂർ തുടങ്ങിയിട്ട്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഗൂഗിൾ പേയും ക്യാഷ് ഓൺ പേയ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാണുകയാണ്. ഇതേ ഇപ്പോൾ ഉണ്ണിയേട്ടൻ അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ എങ്ങനെ നടന്നു പോവാണ് ഞങ്ങൾ. അപ്പോൾ അതാ അവൻ ഹായൊക്കെ കാണിക്കുന്നുണ്ട്.
ഹനീബ. Hello friends, art life sreenith ആണ്. അപ്പം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വേറെ എവിടെയല്ല, തൃശ്ശൂരിലെ വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള മറൈൻ എക്സ്പോയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം, അതിന് വേണ്ടിയിട്ട് വന്നാണ്. That's
ആ അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ നിറച്ച് ലൈറ്റുകളും പിന്നെ കുറേ മീനുകളുടെ ചിത്രങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാം.
അതന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ ഇങ്ങനെ ദേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഇത്, സാന്റാക്ലോസ്, അതിൻ്റെ ഒക്കെ ഒരു ക്രിസ്മസിൻ്റെ ആ സമയത്തൊക്കെ ആയിട്ട് മഞ്ഞിൻ്റെ ഒക്കെ ഒരു ഫീലിങ്സിൽ അവരിങ്ങനെ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ അതാ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഫോട്ടോയൊക്കെ ആയിട്ട് ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അവനിതൊക്കെ അതാ ഭയങ്കര ഇഷ്ടമായി. അവൻ എന്താ അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഭയങ്കര കൗതുകമായിട്ട് അവനിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിങ്ങനെ ഒരു കുട്ടി ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കൊടുക്കണം അങ്ങനത്തെ ഒക്കെ ഫോട്ടോ ഒക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ ഒരു പച്ച നിറത്തിൽ ഇങ്ങനെ ഒരു ഇതാ പുല്ലിൻ്റെ അത് കൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കണേ. അതൊക്കെ ഒരു കാണാൻ ഒരു പെട്ടെന്ന് ഞാൻ അത് വിചാരിച്ചത് ഇതിൻ്റെ മുകളിലൊക്കെ മീനുണ്ടാവുമെന്നാണ്. പിന്നെ ഇതാ അങ്ങനെ അവൻ എന്താ ഭയങ്കര കൗതുകത്തോടു കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നാലെ ഉണ്ണിയേട്ടനും വരുന്നുണ്ട്. അധികം അന്നത്ര വലിയ തിരക്ക് എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല. തിരക്ക് പൊതുവെ കുറവാ കുറവാണ് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് വേറൊരു സ്ഥലത്ത് കൂടെ ഇതാ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ നിറച്ചെന്താ പറയുക വെള്ളത്തിൻ്റെ ഇതൊക്കെയായിട്ട് ആ രാത്രി നൈറ്റിൽ ആ ലൈറ്റും അവിടുത്തെ ഓരോ ഒരു ഇതൊക്കെ കൂടിയിട്ട് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. ഇത് ഒരു പെങ്കിനോള്, ആന, അങ്ങനെ ഇത് ചെറിയൊരു വീട്, മറ്റേ ഇഗ്ലൂവിൻ്റെ ഒക്കെ വീടില്ലേ, അത് അങ്ങനത്തെയൊക്കെ അവർ ഉദ്ദേശിച്ചിരിക്കണേ തോന്നുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ആ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ അടിയിലാണ് ഇങ്ങനെ ഇത് കാണുന്നുണ്ടാവുക. അതായത് ഇതിപ്പോൾ ഇതാ അങ്ങനെ ഇതാ വീടുകൾ, പിന്നെ ഇത് തെർമോക്കോളിൽ എങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് തോന്നുന്നുണ്ട്. പെൻഗിൻ, പിന്നെ മരങ്ങൾ, അങ്ങനെ ഓരോന്നൊക്കെയാണത്. അങ്ങനെ അവിടെ എന്താ പറയുക പൂക്കൾ, റോ ഇപ്പം ചെടികൾ, ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടികൾ, അതൊക്കെയാണ് അവിടെ പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ അതങ്ങനെ മഞ്ഞ് കൊണ്ട് ഒരു ക്രിസ്മസിൻ്റെ സമയത്തുള്ളൊരു ഫീലിങ്സിൽ അവരിത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ റോസാപ്പൂക്കളാണ് ഇതൊക്കെ. ഇടയിൽ ഒറിജിനലായിട്ടുള്ള പൂവുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഫാനൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് കാറ്റത്ത് ഇങ്ങനെ പറക്കണ ഒരു ഫീലിങ്ങിലൊക്കെയാണ് അവർ ആ പൂ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എന്താ പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ഭയങ്കര ഇതിലിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈ പിടിച്ച് ഓടണമെന്നുണ്ടായിരുന്നില്ല, അങ്ങനെ എൻ്റെ കൈ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. അതിന് അവിടെയാണ് മറ്റേ ഗ്ലാസിൻ്റെ ഉള്ളിൽ പലതരം മീനുകൾ. അതൊക്കെ കണ്ടിട്ട് അവൻ ഇങ്ങനെ, അതായത് ചെറിയ ചെറിയ ടൈപ്പ് മീനുകളാണ്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഗ്ലാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മീനുകൾ. ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു ഒരേ പല കളറിൽ ഒരു ഭംഗി, നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. പല കളറിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി മീനുകൾ, മഞ്ഞ, പച്ച, നീല, ചുവപ്പ്, അങ്ങനത്തെ കളറുകളിൽ മീനുകളാണ്. അത് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കാണാം. ഫസ്റ്റ് ഞങ്ങൾ വരുന്ന അവിടുന്ന് ഷൂട്ട് ചെയ്തതാണിത്. നല്ല കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നുന്ന ഇതിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കണത്. ഇതൊക്കെ ദാ ഫുള്ളങ്ങനെ ഒരു പാർട്ടും ഫുള്ള് ഇങ്ങനത്തെ ഇതേ മോഡല് മീനുകളാണ്, കിളിപ്പച്ച കളറുള്ള മീനുകൾ. ഇത് പിന്നെ കുറച്ചും കൂടിയും വലിപ്പമുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണിത് വെച്ചിരിക്കുന്നത്. അത് ആ ഇത്തിരിയും കൂടിയും വലിപ്പമുള്ളതാണ്. ആ അപ്പോൾ അവൻ എൻ്റെ ഒക്കത്തിരിക്കുകയാണ് കേട്ടോ. അവൻ ഇങ്ങനെ, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ ഓടും. അപ്പോൾ ഞാൻ എന്താ അവനെ എടുത്തു. പിന്നെ അവൻ ഭയങ്കര കാണാൻ ഭയങ്കര കൗതുകമായിട്ട് പിന്നെയും പൂവ സൂപ്പറാണ് സൂപ്പറാണെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഇങ്ങനെ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് കാണാൻ പറ്റിയിട്ടാ. പൊതുവെ എന്താണോ അധികം ആളുകൾ അറിയാത്തതുകൊണ്ടാണോ എന്തോ തിരക്ക് വളരെ കുറവായിട്ട് തോന്നി. ഞായറാഴ്ചകളിലേക്ക് തോന്നുന്നുണ്ട്. ഇതേ ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി, തൊട്ട് മുമ്പിലൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് കുറച്ചും കൂടി വലിയ ടൈപ്പ് മീനാണ്. അങ്ങനെ ഇതന്നെ ഒരേ മോഡൽ കുറച്ചുണ്ട്. ഇത് കുറച്ച് ഒരു ഇത് അടുത്ത ചെറിയ ഇതിന് മുമ്പ് കണ്ട മീനിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ കാണാൻ അങ്ങനെ അങ്ങനെ ഒരു മറ്റേ വര വരയൊക്കെ പോലെ. ഇവിടെ ദാ ഇവിടെ പെട്ടെന്ന് കണ്ടപ്പോൾ ഇതെന്ത് ചെയ്യാൻ അനങ്ങാണ്ടിരിക്കണേ തോന്നി. പക്ഷെ അത് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ചത്ത പോലത്തെ ഒരു ഇത് തോന്നും. പക്ഷെ അതാ ആ മീൻ കണ്ണൊക്കെ അനക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇപ്പുറത്തെ നേരത്തെ കാണിച്ചത് വലിയ മൂന്നാല് മീനോട് നല്ല വലിപ്പമുള്ള ടൈപ്പ് മീനാണ്. ഇത് വേറെ ഒറ്റയ്ക്ക് ഒരു മീനിങ്ങനെ അതവിടെ വെള്ള നിറത്തിലിങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിങ്ങനെ ഓരോ ഒരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഓരോന്ന്. അങ്ങനെ ഓരോന്ന് ഇതാ ഇതിങ്ങനെ വേറൊരു വേറൊരു ടൈപ്പ് പ്രത്യേക അതാ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ ആകെ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നും കേട്ടോ. അങ്ങനെ ഇതാ ഓരോ മീനുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പിന്നെ അപ്പോഴേക്കും എന്താ അവനെ ഓടാൻ പോയി. അപ്പോൾ ഞാൻ എന്താ അവൻ്റെ പിന്നാലെ അതാ വേഗം പോയി. പിന്നെ അങ്ങനെ അടുത്ത സെക്ഷനാണ് തോന്നുന്നത്. അപ്പോൾ ഇതടുത്ത സെക്ഷനിലേക്ക് എത്തി. ഇത് മറ്റേ മുകളിൽ അണ്ടർ വാട്ടർ, ഇതാണ് ഇതിൻ്റെ മെയിൻ, മറ്റൊരു മെയിൻ ഫീച്ചറാണ് അണ്ടർ വാട്ടർ അക്വേറിയം. അതാ നമ്മുടെ തലയുടെ മുകളിൽ കൂടിയൊക്കെ ഇങ്ങനെ അതാ വലിയ, അത് പല ടൈപ്പ് മീനുകളാട്ടാ, വലുതുണ്ട് ചെറുതുണ്ട്, പല കളറുകളിൽ. ഒരു മീൻ നല്ല വലുതാണെങ്കിൽ ചിലത് തീരെ ചെറുത്, അങ്ങനെ അത് പല പല ഇതായിട്ട് വെച്ചിരിക്കുക അവർ. ഒരുമിച്ചല്ല എന്നാണ് എനിക്ക് തോന്നണത്. അല്ലെങ്കിൽ ചെറിയ മീനുകൾ ചിലപ്പോൾ വലിയ മീനുകൾ കഴിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ അവർ വേറെ വേറെ സെക്ഷനിലായിട്ടാണ് അവർ അത് ആക്കി വെച്ചിരിക്കണത്. മുകളിൽ ഫുള്ള് നമ്മുടെ തലയുടെ മുകളിൽ ഫുള്ള് ഒരു ആ സമയത്ത് ഒരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ. നമ്മുടെ ഫുള്ള് ചുറ്റും സൈഡിലും മുകളിലും ഒക്കെ ഇങ്ങനെ മീനുകളത്. അവനും അത് ഭയങ്കര ഒരു മീമി മീമി പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഭംഗിയുണ്ട് കേട്ടോ. എന്താ പറയുക, ലൈറ്റും അതിൻ്റെ ലൈറ്റൊക്കെ ആയിട്ട് ഇത് അടിയിൽ അവരിതാ പല കല്ലുകളൊക്കെ വെച്ചിട്ട് കള കളർ കൊണ്ടുള്ള കല്ലുകൾ വെച്ചിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ നിറച്ച് മീനുകളാണ്. ഇത് വേറൊരു ടൈപ്പ് മീനുകളുടെ സെക്ഷൻ എത്തിയിട്ട് ചെറുത്, കുറച്ചുകൂടി ചെറുത്, നേരത്തെ നല്ല വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ അത് അവൻ ദാ തൊടാനൊക്കെ നോക്കുകയാണ്. അവന് ഭയങ്കര എന്താ പറയുക, കാണണം കാണണം എന്നുള്ള ഭയങ്കര ഒരു തൊടണം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൗതുകമായിട്ട് അവൻ തൊടുണ്ടായിരുന്നു. കണ്ടില്ലേ, ചുമപ്പ് ഓറഞ്ച് കളറിൽ നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് മീനോളാണ്. ഇതിൻ്റെ പേരോളൊന്നൊക്കെ അങ്ങനെ അറിയില്ല. പിന്നെ ഒരു മീൻ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ നക്കി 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 ഇരിക്കണ ഒരു കറുത്ത നിറത്തിൽ. ബാക്കി മീനുകളൊന്നും ഇങ്ങനെ ചെയ്യണില്ല, ഈ മീൻ മാത്രം എന്താവും ഇങ്ങനെ ഗ്ലാസ്സിലിങ്ങനെ ഇതാക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ അടുത്ത കുറേ ഇതാ ഇതാ പിന്നെ ഇതങ്ങനെ ഓരോ അടുത്ത അതിൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോകാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇതിനു മുമ്പ് കണ്ട പോലത്തെ ചെറിയ ചെറിയ ഒരു ആദ്യം കണ്ടില്ലേ, അങ്ങനെ അതുപോലെ ചില്ലുകൂട്ടിൽ ചെറിയ മീനോൾ തന്നെ നോർമലായിട്ട് അതിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പല കളറിൽ വെള്ള, കറുപ്പ്, ഇതൊക്കെ ചെറിയൊരു കറുപ്പ് കളറ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയ ഓറഞ്ച് ഷെയ്ഡിലൊരു മീനുണ്ട്. പിന്നെ ഇതാ മുകളിൽ ഇതാ നിറച്ചിങ്ങനെ ഒരു കൂട്ടായിട്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ കൂട്ടായിട്ട് മീനുകൾ കിടക്കേണ്ടതൊരു നല്ല രസമുണ്ട് കാണാൻ. കുഴപ്പമില്ല. അപ്പോഴേക്കും ഇതാ ഞങ്ങൾ ഞാനിങ്ങനെ സെൽഫി പോലെ എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞപ്പോൾ
അപ്പൊ ഇനി നമ്മൾ മത്സ്യകന്യകയെ കാണാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഇതിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന മത്സ്യകന്യകയുടെ അടുത്തതായി എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ അവർ മുകളിൽ കയറിയിട്ട് മറ്റേ ശ്വസിക്കാനുള്ള ഇതിലായിരുന്നു. കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു കേട്ടോ മുകളിൽ. ഞങ്ങളിങ്ങനെ ആ അടിയിലുള്ള വാലിൻ്റെ ഭാഗം മാത്രമാണ് കണ്ടത്. പിന്നെ കുറച്ച് നേരം ഒരു മിനിറ്റ് നേരത്തൊക്കെ ഒരു മുകളിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. രണ്ട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കാണുമ്പോൾ ഈ ഒരു മത്സ്യകന്യക മാത്രം ഉണ്ടായിരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറിലൊരു ഉടുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ. അപ്പോഴേക്കും എന്താ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് അവരിതാ മണിക്കുട്ടനോട് ഹായ് പറയുകയാണ്. മണിക്കുട്ടൻ അങ്ങോട്ട് ഹായ് കൊടുത്തു. അപ്പോൾ അവരിതാ ഇതുപോലെ ഹായ് പറയാണ്. കണ്ണടയൊക്കെ വെച്ചിട്ട് ഫേസൊന്നും ശരിക്കും ക്ലിയർ ആവണുണ്ടായിരുന്നില്ല. അത്യാവശ്യം മുടിയൊക്കെ ആയിട്ട് ഇതാ നമുക്ക് നമ്മളെ ഇങ്ങനെ ഫ്ലൈയിങ് കിസ്സൊക്കെ തരിക, നമ്മളെ തൊഴുക, നമസ്കാരം പറയുക. പിന്നെ അപ്പോഴേക്കൊരു പത്ത് ഇരുപത് സെക്കൻഡിന് മേലെ അവരങ്ങനെ അടിയിൽ വെള്ളത്തിൽ നിൽക്കണില്ല. അപ്പോഴേക്കും അവർ വേഗം ശ്വസിക്കാൻ പോവുകയാണ്. അധികം മറ്റേ ശ്വാസമൊക്കെ എല്ലാവരുടെയും അത്യാവശ്യമല്ലേ, നമ്മൾ കാണുമ്പോഴുള്ള ആ ഒരു ഇതല്ല, അവരപ്പം അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടല്ലേ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ സമയത്തൊക്കെ ഇരിക്കണ്ടാവും. അപ്പോൾ അത് നന്നായി നീന്തുന്നുണ്ട് അവർ, രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഫ്ലൈയിങ് കിസ് തരുന്നുണ്ട്. നീ നീന്തി നീന്തി അപ്പോഴേക്കും എന്താ പിന്നെയും മുകളിലേക്ക് പോയി. അവരധികം അടിയിൽ നിൽക്കണില്ല അവർ. അവർക്ക് മാക്സിമം അവർ നിൽക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാരെ ആൾക്കാരെ നമസ്കാരം പറയുക, ഫ്ലൈയിങ് കിസ് കൊടുക്കുക. പിന്നെ അങ്ങനെ കുഞ്ഞു കുട്ടികളോടൊക്കെ ആണെങ്കിൽ അവർ കൂടുതൽ ഇങ്ങനെ ഉമ്മ കൊടുക്കലും എന്താ ലവിൻ്റെ ഒരു സൈൻ ഇട്ടിട്ട് I love you പറയുക, അങ്ങനെ സിമ്പലൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു കൗതുകം പോലെ തോന്നും. അവർ ആ ഡ്രസ്സ് നല്ല ഒരു പ്രത്യേക ഒരു ആ ഒരു വാലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പിന്നെ ഇതാ ബബിൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിങ്ങനെ ശ്വസിക്കണതിൻ്റെ ആ ഒരു ബബിൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇതിൽ. പിന്നെ ടാറ്റ കാണിക്കുന്നുണ്ട്. മണിക്കുട്ടനെ കുറേ നേരം ലൈ ഗ്രീൻ കളറിട്ട മത്സ്യകന്യക ഇങ്ങനെ കുറേ നേരം വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ അവനെ. അവനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അധികം പിന്നെ കുട്ടികളൊന്നും അധികം ഉണ്ടായിരുന്നില്ല, അവൻ മാത്രമേ സമയത്തോടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു. മണീനും അതെ അതാ അങ്ങനെ നമ്മളോട് ലവിൻ്റെ ഒരു സിമ്പൽ കാണിക്കുന്നുണ്ടായിരുന്നു. മോനും അതെ ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടാ. ഈ ഒരു ലേഡി നല്ല ആക്റ്റീവായിട്ട് മറ്റേ ലേഡിയേക്കാളും ആക്റ്റീവായിട്ട് ഈ ലേഡി ഇങ്ങനെ ആൾക്കാരെ വിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ചിരി അത് കണ്ടിട്ട് അവങ്ങനെ ഭയങ്കര ഇതാ അവൻ തിരിച്ചു ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവന് മതിയായി. പിന്നെ അപ്പോഴേക്കും അവൻ അടുത്തത് അടുത്തേക്ക് പോവാ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് വേഗം അവനെ കണ്ടു. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് പിന്നാലെ വന്ന വേറെ ആൾക്കാർ വന്നു. അപ്പോൾ അവരേനെയും അപ്പോഴേക്കും അവർ മുകളിലേക്ക് പോവാട്ടോ. അധികം അവർ മാക്സിമം അങ്ങനെ നിൽക്കണില്ല അവർ.
അപ്പോൾ ഇതിൻ്റെ മെയിൻ കാണേണ്ട കാഴ്ചകളാണ് ഇപ്പോൾ അവിടെ കണ്ടത്. ആ, ഒന്ന് ആ, മത്സ്യകന്യക, പിന്നെ അണ്ടർ വാട്ടർ, പിന്നെ നമ്മൾ കുറേ മീനുകളെയൊക്കെ കണ്ടു. അപ്പം ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. നമുക്ക് കുറച്ച് എക്സിബിഷൻ പരമായിട്ടുള്ള എന്തൊക്കെയോ പരിപാടികൾ, യന്ത്ര ഊഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പം ഇനി അത് എന്തൊക്കെ നോക്കാം. പിന്നെ എക്സിബിഷൻ ഉണ്ട്. ഓക്കെ,
ഇതാ അച്ചാറുകളുടെ സെക്ഷനാണ്. അതിൽ നൂറ് രൂപയുടെ ഒരു ആ ചെറിയ കുപ്പി അച്ചാറിന് മറ്റേ പച്ചമാങ്ങയും ഇതും കൂടിയിട്ടുള്ള, അപ്പം നെല്ലിക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, പുളിഞ്ചി പോലെ എന്തൊക്കെയോ പലതരം അച്ചാറുകളാണ്. അതിൻ്റെ പിന്നിൽ ദേ വായിക്കുന്ന നാരങ്ങ, മാങ്ങ, ചേന അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് സാധാ നമ്മൾ എക്സിബിഷന് പോകുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുക അങ്ങനത്തെ ആ ഒരു മോഡലുള്ള ഇത് തന്നെയുള്ളൂ. പിന്നെ അതാ മിഠ പേനകൾ, മിഠായികൾ, പഴയകാല മിഠായികൾ, ഇതൊക്കെ നമ്മളെ ഒരുവിധം എക്സിബിഷനിലൊക്കെ കാണുന്നതാണ്. ബാക്കി ഫാൻസി ഐറ്റംസ് ഇതൊക്കെ അവൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കൂടെ, കുഴപ്പമൊന്നുമില്ല. മറ്റേ വെറുതെ ഇങ്ങനെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. സാധാ അപ്പച്ചട്ടി, അരിപ്പ, അങ്ങനത്തെ ഇത് ഇതൊക്കെ നമ്മൾ നോർമലായിട്ട് ഗ്ലാസ്സുകൾ സാധാരണ ഒരുവിധ എക്സിബിഷനിലൊക്കെ വില കുറവുണ്ടെന്ന് വെച്ചാൽ ഇതാണ് ഇവിടെയാണ് ഒരു ഭയങ്കര ഒരു സംഭവം. ഞാൻ ഫസ്റ്റ് ഇത് മുപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഇത്. അത് ഞാൻ ഒരു ചെറിയൊരു ബിസ്ക്കറ്റ് ഞാൻ എറിഞ്ഞ് വീഴ്ത്തിയിട്ടാണ്, അത് അതാണിപ്പോൾ അവിടെ കണ്ടത്. അപ്പോൾ അവർ ആ ബിസ്ക്കറ്റ് എനിക്ക് തന്നു. പത്ത് രൂപയുടെയാണ്, മുപ്പത് രൂപയുടെ സാധനത്തിന് പത്ത് രൂപയുടെ ചെറിയ ചെറിയ ഐറ്റംസ് അതിൽ വലുത് ഈ ഹോർലിക്സ് ഒക്കെ തന്നെയുള്ളൂ തോന്നുന്നുണ്ട്. എല്ലാം ഇരുപത് രൂപ പത്ത് രൂപയുടെ സാധനങ്ങളാണ്. അതാ മറ്റേത് ആ ഉണ്ണിയേട്ടൻ എന്താ മൂന്നെണ്ണം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഞാൻ എറിഞ്ഞു, എൻ്റെ ഒരെണ്ണം കിട്ടി. ഉണ്ണിയേട്ടന് മൂന്നെണ്ണം, അതായത് മൂന്നെണ്ണം ഫെയിലായത്. ഞാൻ രണ്ടെണ്ണം ചെയ്തതിലൊരു ഒരെണ്ണം അടുത്തെത്തി, പക്ഷെ കിട്ടിയില്ല. ഇതാണ് പിന്നെ പാർക്കിൻ്റെ സെക്ഷൻ, ഒരു ഗെയിമിൻ്റെ സെക്ഷനുള്ളതാണ് ഇത്. അവൻ ഇങ്ങനെ ചാടി, പിന്നെ അവൻ അതിൽ വലിയ ഇൻട്രസ്റ്റ് കാണിക്കണില്ല. അപ്പോഴേക്കും അവൻ വേണ്ട പറഞ്ഞിട്ട് നിർത്തിപ്പോന്നു. ഇത് കണ്ടില്ലേ, ഇത് അവനെന്തോ പേടി, വേറെ കുട്ടികൾ അവൻ്റെ ഏജുള്ള കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അവനെന്തോ ഇങ്ങനെ പാർക്കിലൊന്നും വേറെ കുട്ടികളുണ്ടെങ്കിൽ അവൻ്റെ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവൻ കളിക്കും. ഇതാ ഇപ്പം ട്രെയിനിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ട്രെയിനിൽ ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ അവർ ആ കുട്ടി ആയതുകൊണ്ട് അമ്മയും കയറിക്കോ പറഞ്ഞു. ശരിക്കും ഇത് കുട്ടികൾക്ക് മാത്രമാണ്, ഇപ്പോൾ ചെറിയ കുട്ടികളായതുകൊണ്ട് ഓടിപ്പോകുന്നു വേണ്ട വെച്ചിട്ട് അവർ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേരുടെയും കൂടെ അവർ അമ്മമാരിയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ സെക്കൻഡ് സെക്കൻഡ് റോയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് അവനെയും കെട്ടിപ്പിടിച്ച് അവന് ഇഷ്ടമായി, കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ അവൻ മതി മതി മതി, ഒരു ഒമ്പതാമത്തെ പ്രാവശ്യം എത്ര പത്ത് പ്രാവശ്യം ഒന്നുണ്ട് അവരിത് ഓടിക്കണം. എട്ട് പ്രാവശ്യമൊക്കെ ആയപ്പോഴേക്കും അവൻ മതി മതി നൃത്തം പോവാൻ പോവാന്ന് പറഞ്ഞു തുടങ്ങി. അവനെല്ലാം പെട്ടെന്ന് ബോറടിക്കും.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ മറൈൻ എക്സ്പോ കണ്ടു. അധികം നേരത്തേക്കുള്ളതൊന്നുമില്ല, നമ്മളെ തൃശ്ശൂർ എക്സിബിഷൻ്റെ അത്രയൊന്നും വരില്ലെങ്കിലും കാണാനുള്ള വകുപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക. നമ്മളെ വടക്കേ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് കാണുക. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. നൂറ്റി ഇരുപത് രൂപയായിട്ടാണ് ടിക്കറ്റ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. വലിയ ചാർജൊന്നും വരുന്നില്ല. അവന് അവിടെ യന്ത്രൂഞ്ഞാലിൽ കയറാത്തതിൻ്റെയാണ്, ചെറിയ കുട്ടികൾക്ക് കയറാൻ പറ്റില്ല, അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവനെ കയറ്റിയില്ല. അതിനാണ് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. മണിക്കുട്ട ഒരു ബൈ പറഞ്ഞേ എല്ലാവർക്കും. ബായ്.
ബായ്.
Art life ഇൻ്റെ വകയും sreenithിൻ്റെ വകയും ബായ്.